ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
വാണിയമ്പലത്ത് നിന്ന് സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. Nilambur സ്വദേശി തളിവാരി അബൂബക്കർ സിദ്ദീഖിനെയാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ പ്രദീപ് കുമാർ അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രിയാണ് വാണിയമ്പലം ടൗണിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയിരുന്നത്. മുഹമ്മദ് അനസിന്റെ KL 57 T 4023 എന്ന നമ്പറിലുള്ള ആക്സിസ് സ്കൂട്ടറാണ് മോഷണം പോയിരുന്നത്. കടയുടെ മുമ്പിൽ താക്കോൽ സഹിതം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് പ്രതി എടുത്തുകൊണ്ടുപോയത്. മോഷ്ടാവിന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞിരുന്നു. വണ്ടൂർ പോലീസിൽ പരാതി നൽകിയതോടെ CCTV ദൃശ്യം പരിശോധിച്ചാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നിലമ്പൂരിലെ ബാർ ഹോട്ടലിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.